Voice of Marketing, in touch with positive people.
Power of distributor. ഒരു ഡിസ്ട്രിബ്യൂട്ടർ കൊടുത്ത പ്രോഡക്റ്റുകൾ ഒരു റീറ്റെയിലറുടെ മനസ്സിൽ തിളങ്ങി നിൽക്കുന്നതിന്, അല്ലെങ്കിൽ എൻ കൺസ്യൂമർ അദ്ദേഹം എൻ കൺസ്യൂമർ ഷോപ്പിലേക്ക് കയറി വരുമ്പോൾ ആ ഡിസ്ട്രിബ്യൂട്ടറുടെ മുഖവും അയാളുടെ ആ റെസ്പെക്റ്റ് നിറഞ്ഞ ബഹുമാനം നിറഞ്ഞ പെരുമാറ്റവും ഒരു പുഞ്ചിരിയും ഒരു ഡിസ്ട്രിബ്യൂട്ടർ സമ്മാനിക്കേണ്ടതുണ്ട്. ആർക്ക്? ഒരു റീറ്റെയിലർക്ക്, അല്ലെങ്കിൽ ആ റീറ്റെയിൽ സ്റ്റാഫുകൾക്ക്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? ഒരു ഡിസ്ട്രിബ്യൂട്ടർ ഗ്രോത്ത് ചെയ്യുന്നതിന് എന്തൊക്കെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ, എന്തൊക്കെ മുൻകരുതലുകൾ ഒരു ഡിസ്ട്രിബ്യൂട്ടർ എടുക്കണം? ഒരു റീറ്റെയിൽ ഷോപ്പിൽ ഒരു പ്രോഡക്റ്റ് കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ എൻ കൺസ്യൂ വിൽക്കുന്നതിന് വേണ്ടി ഏത് റീറ്റെയിൽ ഷോപ്പായിക്കോട്ടെ, ആരുടെ അടുത്ത് ഒരു പ്രോഡക്റ്റ് കൊടുത്താലും അത് ആ റീറ്റെയിൽ ബിസിനസ്, ആ ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് ഗ്രോത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് ഗ്രോത്ത് സ്ട്രാറ്റജി, ഗ്രോത്ത് ഫോർമുല, ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് ഉണ്ടായിരിക്കേണ്ട ഗ്രോത്ത് ഫോർമുല എന്തൊക്കെയാണ്? തിളങ്ങി നിൽക്കണം ഒരു ഡിസ്ട്രിബ്യൂട്ടറുടെ മുഖം ആ റീറ്റെയിൽ സ്റ്റാഫുകളുടെ മനസ്സിൽ, ഓണറിൻ്റെ മക ഓണറിൻ്റെ മനസ്സിൽ തിളങ്ങി നിൽക്കണം. ഒരു പ്രോഡക്റ്റ് കസ്റ്റമർ ചോദിച്ചു വരുമ്പോൾ നിങ്ങളെന്ന ഡിസ്ട്രിബ്യൂട്ടർ കൊടുത്ത പ്രോഡക്റ്റ് ആദ്യം എടുത്ത് കൊടുക്കുന്നതിന് ആ റീറ്റെയിൽ സ്റ്റാഫുകൾക്കും ആ ഓണറിനും ഒരു മനസ്സുണ്ടാകണം. അങ്ങനെ നല്ല എങ്ങനെയാണ് അങ്ങനെ ഒരു നല്ല മനസ്സ് ഉണ്ടാക്കാൻ സാധിക്കുന്നത്? എങ്ങനെയൊക്കെ നിങ്ങൾക്ക് അയാളെ മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റും? ഒരു ഡിസ്ട്രിബ്യൂട്ടർ അറിഞ്ഞിരിക്കേണ്ട അഞ്ച് ടിപ്സുകൾ, ഇമ്പോർട്ടൻ്റായ അഞ്ച് ടിപ്സുകളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ട് പറയട്ടെ, ഈ ബ്രോഷർ മാത്രം നിവർത്തി വെച്ചിട്ടുള്ള കച്ചവടം ഡിസ്ട്രിബ്യൂട്ടർ മതിയാക്കണം. പ്രോഡക്റ്റിൻ്റെ സാമ്പിള്, റിയൽ ആയിട്ടുള്ള സാമ്പിള് ആ റീറ്റെയിൽ ഷോപ്പുകാരനെ, അവിടുത്തെ സ്റ്റാഫുകളെ അത് കാണിച്ചു കൊടുക്കാനുള്ള, ആ പ്രോഡക്റ്റ് അവരുടെ മുമ്പിൽ നിവർത്തി വയ്ക്കാനുള്ള ഒരു സൗകര്യം ഒരു ഡിസ്ട്രിബ്യൂട്ടർ ഉണ്ടാക്കി കൊടുക്കണം. അതിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണ് എന്നുള്ള കാര്യം അവർക്ക് വിവരിച്ചു കൊടുക്കണം. അതിൻ്റെ അഡ്വാൻറ്റേജ് എന്തൊക്കെയാണ് എന്നുള്ള കാര്യം കൃത്യമായി മനസ്സിലാക്കി കൊടുക്കണം. അതിൻ്റെ ഡിസഡ്വാൻറ്റേജ് എന്തൊക്കെയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കി കൊടുക്കണം. ഒരു കസ്റ്റമർ, യങ് കസ്റ്റമർ ആ പ്രോഡക്റ്റ് മേടിക്കാൻ വരുന്ന ഒരു കസ്റ്റമർ ആ ഷോപ്പിലേക്ക് കയറി വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ കൺവേർട്ട് ചെയ്യുന്നതിന് വേണ്ടി ആ കസ്റ്റമറുടെ അടുത്ത് പറയണം. എന്തൊക്കെയാണ് ആ റീറ്റെയിൽ ഷോപ്പുകാരൻ ആർജിക്കേണ്ടത്? പ്രോഡക്റ്റ് നോളജ്. പ്രോഡക്റ്റ് നോളജ് എന്ന് പറഞ്ഞ് വെറുതെ അങ്ങ് പ്രോഡക്റ്റിൻ്റെ നോളജ് മാത്രം പറഞ്ഞാൽ പോരാ, ആ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി ഇതാണെന്ന് മാത്രം പറഞ്ഞാൽ പോരാ. ആ പ്രോഡക്റ്റ് കാണിച്ചു കൊടുക്കുക. ആ പ്രോഡക്റ്റ് സ്വന്തം വെഹിക്കിളിൽ കൊണ്ടുവന്ന്, സ്വന്തം കാറിലോ ബൈക്കിലോ കൊണ്ടുവന്ന ശേഷം ഈ റീറ്റെയിൽ ഷോപ്പുകാരൻ്റെ ടേബിളിലേക്ക് വെച്ച് അതിനെക്കുറിച്ചുള്ള വിവരണങ്ങൾ പറയുക. അതിൻ്റെ പെർഫോമൻസ് എന്താണ്, ഇതിൻ്റെ ക്വാളിറ്റി എന്താണ്, ആ പെർഫോമൻസ് നേരിട്ട് അവരെ കാണിച്ചു കൊടുക്കുകയും ആ പെർഫോമൻസ് അവർ സ്വയം കണ്ട് മനസ്സിലാക്കുകയും ബ്രോഷറിൽ കാണുന്ന പിക്ചർ മാത്രമല്ല ആ പ്രോഡക്റ്റ് ടച്ച് ചെയ്യാനും അതിൻ്റെ പെർഫോമൻസ് നോക്കാനും അതിൻ്റെ സ്വഭാവങ്ങൾ മനസ്സിലാക്കാനും ഒരു ഡിസ്ട്രിബ്യൂട്ടർ മുഖാന്തരം ഒരു റീറ്റെയിൽ ഷോപ്പുകാരന് സാധിച്ചാൽ, അതിൻ്റെ ഓണർക്ക് സാധിച്ചാൽ അത് നല്ലൊരു ഗുണകരമായി ആ ഡിസ്ട്രിബ്യൂട്ടർക്ക് വരും. ആ പ്രോഡക്റ്റ് സെല്ല് ചെയ്യുന്നതിന് കുറച്ചുകൂടി നല്ലൊരു അന്തരീക്ഷം ആ റീറ്റെയിൽ ഷോപ്പുകാരനും അവിടുത്തെ സ്റ്റാഫുകളും സ്റ്റാഫുകൾക്കും കൈവരിക്കുകയും കുറച്ച് കുറച്ചുകൂടി ആത്മവിശ്വാസം അവരിൽ കോൺഫിഡൻസ് ലെവല് ഉയരുന്നതിനും അത് സഹായിക്കും എന്നുള്ള കാര്യം റിയാലിറ്റിയാണ്, സത്യമുള്ള കാര്യമാണ്. അത് സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ബിസിനസ് കൂടിയ ഒരു ഹിസ്റ്ററി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പലതുമുണ്ട് നമ്മുടെ ചുറ്റും. അങ്ങനെ ഒരു പ്രോഡക്റ്റിൻ്റെ പെർഫോമൻസും ബാക്കിയുള്ള കാര്യങ്ങളും അവരെ ആ റീറ്റെയിൽ ഷോപ്പുകാരനെ പഠിപ്പിച്ചു കൊടുത്താൽ എന്താണുള്ള ഗുണം? ഇതേപോലുള്ള ഒരു വേറൊരു ബ്രാൻഡ് ഇരിക്കുകയാണെങ്കിൽ, അവിടെ തന്നെ ആ ഷോപ്പിൽ തന്നെ ഉണ്ടെങ്കിൽ, എൻ കൺസ്യൂമർ ആ ഷോപ്പിലേക്ക് കയറി വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? കുറച്ചുകൂടി കോൺഫിഡൻസ് ആയിട്ട് നിങ്ങളുടെ പ്രോഡക്റ്റിനെ കുറിച്ച് സംസാരിക്കുകയും കുറച്ചുകൂടി കോൺഫിഡൻസ് ആയിട്ട് ആ പ്രോഡക്റ്റ് നിവർത്തി വെച്ച് അതിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച്, അതിൻ്റെ പെർഫോമൻസിനെ കുറിച്ച്, അതിൻ്റെ എഫിഷ്യൻസിയെ കുറിച്ച് സംസാരിച്ച് കസ്റ്റമറെ, യങ് കസ്റ്റമറെ കൺവേർട്ട് ചെയ്യാൻ വളരെ എളുപ്പം ആ റീറ്റെയിൽ ഷോപ്പുകാരന് സാധിക്കുന്നു. നോളജ് ഉണ്ടെങ്കിലാണ് നമുക്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഉള്ള പാത്രത്തിൽ നിന്നാണ് നമുക്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. ശൂന്യമായ ഒരു പാത്രത്തിൽ നിന്നും നമുക്കൊന്നും എടുക്കാൻ സാധിക്കില്ല. എന്തെങ്കിലും അങ്ങോട്ട് കൊടുക്കണം, അവർക്ക് ആ നോളജ് കൊടുക്കണം, അറിവ് കൊടുക്കണം. അത് അത് അറിവ് എങ്ങനെയാണ് കൊടുക്കുന്നത്? എക്സ്പീരിയൻസ് is the master എന്ന് പറയുന്നുള്ള അനുഭവമാണ് ഗുരു എന്ന് പറയുന്ന പോലെ അനുഭവത്തിലൂടെ ആ പ്രോഡക്റ്റ് കണ്ട് മനസ്സിലാക്കുന്നതിലൂടെ അത് ടച്ച് ചെയ്യുന്നതിലൂടെ അവർ കുറച്ചുകൂടി പെർഫെക്റ്റ് ആയിട്ട് മാറും. കാരണം ചിലപ്പോൾ അവരുടെ ആ എന്താണ് പ്രോഡക്റ്റ് എന്നുള്ള ചില എല്ലാത്തിൻ്റെ എക്സാമ്പിൾ പറയാൻ പറ്റില്ലെങ്കിലും അതിന് ശേഷമാണ് അവർ ഓർഡർ തരാ തരികയുള്ളൂ. ചിലപ്പോൾ അതിന് ശേഷമാണ് അവർക്ക് ഓർഡർ തരാൻ സാധിക്കുകയുള്ളൂ. ആ ഓർഡർ തരുന്ന പ്രോഡക്റ്റ് അവിടെ വെച്ച് തന്നെ അൺബോക്സ് ചെയ്ത് എല്ലാം ഇതിങ്ങനെയാണ് ഇതിൻ്റെ പെർഫോമൻസ് എന്നൊക്കെ അവർക്ക് കാണിച്ചു കൊടുക്കാനൊക്കെ അസൗകര്യങ്ങളുണ്ടാകും. അപ്പോൾ ഓൾറെഡി പെർഫോമൻസും കാര്യങ്ങളും അറിഞ്ഞിരുന്നാൽ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പെർഫോമൻസ് എന്ന് കൃത്യമായി ഒരു കസ്റ്റമറെ കൺവേർട്ട് ചെയ്യാൻ ഉറപ്പായിട്ടും സാധിക്കും. അതുകൊണ്ടൊക്കെ തന്നെയല്ലേ മൊബൈൽ ഷോപ്പുകൾ ഡെമോ മൊബൈലൊക്കെ വച്ച് അവർ അത് മാർക്കറ്റ് ചെയ്യുന്നത്. അപ്പൊ അതൊരു എക്സാമ്പിളാണ്. അതുപോലെ പല പ്രോഡക്റ്റും നമുക്ക് അങ്ങനെ ഡെമോ കാണിക്കാൻ സാധിക്കാത്തതുണ്ട്, വലിയ പ്രോഡക്റ്റുകളുണ്ട്. അതിൻ്റെ പെർഫോമൻസിനെ കുറിച്ചും അത് കണ്ട് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അത് കൃത്യമായിട്ട് കസ്റ്റമറിലേക്ക് കൺവേർട്ട് ചെയ്യാനും കസ്റ്റമറെ കൺവേർട്ട് കസ്റ്റമറിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അതുവഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത കാര്യം പെട്ടെന്ന് കൺവേർട്ട് കസ്റ്റമർ വളരെ സഡനായിട്ട് കൺവേർട്ട് ചെയ്ത് സെയിൽ ക്ലോസിങ്ങിലേക്ക് അത് പോകാൻ സാധിക്കും. ചില ഡിസ്ട്രിബ്യൂട്ടേഴ്സ് റീറ്റെയിൽ ഷോപ്പുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ അവരെ മോട്ടിവേറ്റ് ചെയ്യാത്തതും അവരെ കണക്കിലാക്കാത്തതും അവരെ കൺസിഡർ ചെയ്യാത്തതുമായ ഡിസ്ട്രിബ്യൂട്ടർ ആണെങ്കിൽ എന്താ അവിടെ സംഭവിക്കുന്നത്? എന്ത് സംഭവിക്കും? ഒന്നും സംഭവിക്കില്ല. ഒന്നും സംഭവിക്കാതെ ആര് ഇറങ്ങി നടക്കേണ്ടി വരും? ആ ഡിസ്ട്രിബ്യൂട്ടർ ആ ഷോപ്പിൽ നിന്നും ഇറങ്ങി നടക്കേണ്ടി വരും. എന്ത് പവറാണ് ഒരു ഡിസ്ട്രിബ്യൂട്ടർ ആ ഷോപ്പിൽ കാഴ്ചവെക്കേണ്ടത്? പിടിച്ചിരിക്കണം. ആരെ പിടിക്കണം? സ്റ്റാഫുകളെ പിടിക്കണം. ആ സ്റ്റാഫുകൾ നിങ്ങൾ കയറി വരുമ്പോൾ ഓർഡർ ഉണ്ടോ? ഓർഡർ ഇല്ല. യെസ്, നെക്സ്റ്റ് ഷോപ്പിലേക്ക് നിങ്ങൾ കാർ സ്റ്റാർട്ട് ചെയ്യും, അല്ലെങ്കിൽ ബൈക്ക് സ്റ്റാർട്ട് ചെയ്യും. അവിടെ വരുന്നു, ഓർഡർ ഉണ്ടോ? ഓർഡർ ഇല്ല. എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നം? എന്താണ്? നമ്മൾ അതിനെക്കുറിച്ച് പഠിച്ചിരിക്കണം, സ്റ്റഡി നടത്തിയിരിക്കണം. അവിടെ ഉറപ്പായിട്ടും ആ സ്റ്റാഫുകളെ മോട്ടിവേറ്റ് ചെയ്യാൻ നിങ്ങളെന്ന ഡിസ്ട്രിബ്യൂട്ടർക്ക് സാധിക്കാതെ പോകുന്നു. ഓർഡർ മറ്റേതോ ഡിസ്ട്രിബ്യൂട്ടർക്ക് പോകുന്നു, മറ്റേതോ ആളുകൾ ഓർഡർ എടുത്തുകൊണ്ട് പോകുന്നു. അവിടെ അതാണ് സംഭവിക്കുന്നത്. ഇതിനെന്ത് ചെയ്യണം? ആ സ്റ്റാഫുകളെ ആ സ്റ്റാഫുകളുടെ നമ്പർ, ഫോൺ നമ്പറോ മറ്റോ കളക്ട് ചെയ്ത ശേഷം അതിൻ്റെ ഹെഡ് ഓഫ് the staff ആരാണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്യണം. ഹെഡ് ഓഫ് the staff ആരാണെന്ന്, അയാളുടെ കൺട്രോളിൽ ഓർഡറുകൾ എടുക്കുന്നത്, അവരൊരു ഗ്രൂപ്പായിട്ട് നിൽക്കുകയാണോ? എല്ലാ കാര്യങ്ങളും ഓണേഴ്സിന് ശ്രദ്ധിച്ചാ ശ്രദ്ധിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അതിൽ നൂറ് ശതമാനം പറ്റിയെന്ന് വരില്ല. ഒരു ഷോപ്പാകുമ്പോൾ ഈ ഓണർ എന്ന ഉള്ള വ്യക്തിക്ക് ഒരു പരിധി ഉണ്ടാവും. അവരെല്ലാവരും കൂടി ഈ പ്രോഡക്റ്റ് എടുക്കണ്ട സാർ, ഇത് എടുത്താൽ മതി, ഇത് ഇത് പ്രശ്നമാന്ന് പറഞ്ഞാൽ ആര് അഡ്മിറ്റ് ചെയ്യേണ്ടി വരും? ഓണർ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും. യെസ്, അത് എടുക്കണ്ട എന്ന് തന്നെ പറയുള്ളൂ. കാരണം നാളെ കഴിഞ്ഞ് എടുത്തു വെച്ചു, ഇത് കംപ്ലൈന്റ് വന്നു, സാർ അന്ന് പറഞ്ഞല്ലേ ഈ പ്രോഡക്റ്റ് എടുക്കണ്ടെന്ന്, ഇതിപ്പോ എടുത്തു വെച്ചു, കംപ്ലൈന്റ് വന്നു. അത് ചിലപ്പോൾ ആ ഓണറുടെ മേലിലേക്ക് അതിന്റെ ബ്ലെയിം പോവും. ഓണർ പറഞ്ഞിട്ടാണ് എടുത്തത്. അപ്പൊ ഈ ഓണർ എന്തിനാണ് ഞാൻ, എനിക്കിപ്പോ ലാഭം കിട്ടിയാൽ മതി, ഒരുവിധം മാർജിൻ കിട്ടി ഷോപ്പും കാര്യങ്ങളും മുന്നോട്ട് പോയാൽ മതി.
നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് കൊടുത്താൽ മതി, അതും നല്ല ക്വാളിറ്റി ഇതും നല്ല ക്വാളിറ്റി, എന്തിനാണ് ഞാൻ ഇതിനകത്ത് ബലം പിടിക്കുന്നത്? ചില സ്ഥാപനങ്ങളിലൊക്കെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇവിടെ ചെയ്യേണ്ടത്? സ്റ്റാഫുകളെ മോട്ടിവേറ്റ് ചെയ്ത് നിങ്ങളുടെ ഒപ്പം നിർത്താൻ ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് കഴിഞ്ഞിരിക്കണം. ഓണം വരും, വിഷു വരും, റംസാൻ വരും, ക്രിസ്മസ് വരും, അല്ലേ? അപ്പൊ ഇങ്ങനെയുള്ള ആഘോഷങ്ങളിൽ അവരെ മോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിൽ, സ്റ്റാഫുകൾക്ക് മോട്ടിവേഷൻ കൊടുക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഒരു ഡിസ്ട്രിബ്യൂട്ടർ ചെയ്തിരിക്കണം. അങ്ങനെ അവരെ മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റണം. അവർക്ക് ചെറിയ രീതിയിലുള്ള സ്കീമുകൾ സ്റ്റാഫുകൾക്ക് കൊടുക്കാൻ പറ്റണം. അത് ഓണർ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ചെയ്യാം. അപ്പോൾ എങ്ങനെയായാലും അവരെ മോട്ടി ഒരു പരിധി വരെ ഓണർ അറിഞ്ഞുകൊണ്ടൊക്കെ തന്നെയാണ് റംസാൻ, ഓണം, ക്രിസ്മസ്, അല്ലെ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ സ്റ്റാഫുകളെ മോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ക്യാഷ് വൗച്ചർ കൊടുക്കുക, ഗിഫ്റ്റ് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യം ചെയ്ത് അവരെ മോ അവരെ മോട്ടിവേറ്റ് ചെയ്ത് നിർത്തണം. ഞാൻ ചോദിക്കട്ടെ, ഒരു ഡിസ്ട്രിബ്യൂട്ടർ ഒരു റീറ്റെയിൽ ഷോപ്പിലേക്ക് കയറി വരുന്നു, അയാൾ പ്രോഡക്റ്റ് എന്താണെന്ന് ചോദിക്കുന്നു, പ്രോഡക്റ്റ് കൊടുക്കുന്നു, അവർ വിൽക്കുന്നു, അയാൾ തിരിച്ചു പോകുന്നു. ഒരു ഇൻട്രാക്ഷനും ആരായിട്ടില്ല, സ്റ്റാഫുകളായിട്ട് ഇൻട്രാക്ഷൻ ഇല്ല. ഡിസ്ട്രിബ്യൂട്ടർ അതിൻ്റെ പേയ്മെന്റ് മേടിക്കേണ്ട സമയമാകുമ്പോൾ പേയ്മെന്റ് മേടിച്ച് അങ്ങ് പോകുന്നു. ഒരു ഇൻട്രാക്ഷൻ ഇല്ല. നാളെ കഴിഞ്ഞ് ഇവിടെ ഓർഡർ ഇല്ല എന്ന് പറയുമ്പോൾ അപ്പോഴായിരിക്കും ഈ ഡിസ്ട്രിബ്യൂട്ടർ ഒന്ന് ആ സ്റ്റാഫുകളുടെ മുഖത്തേക്ക് നോക്കുന്നു, ഓർഡർ ഇല്ലേ? അപ്പോൾ ഓർഡർ കഴിഞ്ഞില്ല, തീർന്നിട്ടില്ല, അതിരിക്കുന്നുണ്ട്, സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. അടുത്ത ആഴ്ച വരുമ്പോൾ ആ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്, ഇപ്പോൾ ഓർഡർ വേണ്ട. അതൊരു നെഗ്ലക്ട് ചെയ്യാണ് ആ ഡിസ്ട്രിബ്യൂട്ടർ എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഒരു നല്ലൊരു ഫ്രണ്ട്സ് റിലേഷൻ അവിടെ കീപ്പ് ചെയ്യണം, നല്ലൊരു റിലേഷൻ റാപ്പോ ബിൽഡപ്പ് ചെയ്യണം, അവർക്ക് വേണ്ട സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം, സ്റ്റാഫുകൾക്ക് വേണ്ട സപ്പോർട്ട് ചെയ്ത് കൊടുത്ത് അവരെ ഒന്നിച്ച് നിർത്താൻ ഈ ഡിസ്ട്രിബ്യൂട്ടർക്ക് സാധി സാധിച്ചിരിക്കണം. എങ്കിലേ ഓർഡർ വരികയുള്ളൂ. അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മൾ. അല്ലാതെ ഓർഡർ വരില്ല. നാളെ കഴിഞ്ഞ് വന്ന് നാല് ദിവസം കഴിയുമ്പോൾ ചിലപ്പോൾ ഓർഡർ കിട്ടിയെന്ന് വരില്ല. പിന്നെ അത്യധികമായി നിങ്ങളുടെ ഒരു പ്രോഡക്റ്റ് ഒരു ബ്രാൻഡഡ് ആയിട്ട് നിൽക്കുകയാണ്, നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് ആയിട്ട് നിൽക്കുകയാണ്, ഇതിനെ വെല്ലാൻ ആരുമില്ല, വേറൊരു പ്രോഡക്റ്റ് ഇല്ല, അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ സ്റ്റാഫുകൾ നല്ല ക്വാളിറ്റിയാണ്, നല്ല പ്രൈസിങ് ആണ്, അത് എടുക്കാൻ തയ്യാറാവും. പക്ഷെ അവൻ ഒരു അതൃപ്തി അയാൾ അയാളുടെ മനസ്സിലുണ്ടാകും. ഇത് ചെയ്തിട്ട് എനിക്കെന്താണ് ബെനിഫിറ്റ്, എനിക്ക് എന്തെങ്കിലും ഒരു ഇൻസെൻറ്റീവോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഡിസ്ട്രിബ്യൂട്ടറുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്നില്ലല്ലോ, അല്ലെങ്കിൽ വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന ഒരു ഓണത്തിന് ഒരു ചെറിയ ഗിഫ്റ്റ് പോലും കിട്ടുന്നില്ലല്ലോ. എല്ലാവരും ഇങ്ങോട്ട് കിട്ടുന്നതനുസരിച്ചാ അങ്ങോട്ടുണ്ടാവുള്ളൂ. പ്രത്യേകിച്ച് ബിസിനസ്സിൽ, സെയിൽസിൽ എഴുതി വെച്ചോ. അതുപോലെ തന്നെ ആ ഒരു ഡിസ്ട്രിബ്യൂഷൻ്റെ നെറ്റ്വർക്ക് ഗ്രോത്ത് ചെയ്യണമെങ്കിൽ ആ ഷോപ്പിൽ ഒരു ബ്രാൻഡ് ചെയ്യാൻ, അത് കമ്പനിയായിട്ട് സംസാരിച്ച് ആ ഷോപ്പിൽ ഒന്ന് ബ്രാൻഡ് ചെയ്യാൻ, ആ പ്രോഡക്റ്റ് ബ്രാൻഡ് ചെയ്യാൻ എങ്ങനെയൊക്കെ ബ്രാൻഡ് ചെയ്യാൻ പറ്റും? ചെറിയ പോസ്റ്ററുകൾ പതിപ്പിക്കാൻ പറ്റും, അവിടെ ചെറിയ സ്റ്റിക്കറുകൾ ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ ബ്രാൻഡായിട്ട് അതുപോലെ എന്തെങ്കിലും ഗിഫ്റ്റുകൾ, ബ്രാൻഡ് ചെയ്ത ഗിഫ്റ്റുകൾ എൻ കൺസ്യൂമറിന് കൊടുക്കാൻ പറ്റും, ആ സ്റ്റാഫുകൾക്ക് കൊടുക്കാൻ പറ്റും. എക്സാമ്പിൾ ടീഷർട്ട്, ഈ ടീഷർട്ട് തന്നെ ആ ബ്രാൻഡ് ചെയ്തിട്ട് അവരെല്ലാ ഓണർ ഉൾപ്പെടെ നല്ല ക്വാളിറ്റിയുള്ള കൊടുക്കണം കേട്ടോ. ക്വാളിറ്റിയുള്ള ടീഷർട്ട് അവർക്ക് ധരിക്കാൻ കൊടുക്കുക. അവർക്ക് നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന വീട്ടിലേക്കുള്ള എന്തെങ്കിലും ചെറിയ പ്രോഡക്റ്റുകൾ, അവർക്ക് വീട്ടിലുപയോഗിക്കുന്ന ചെറിയ ഗ്ലാസ്, ടീ ചായ കുടിക്കുന്ന ഗ്ലാസ്, അങ്ങനെയുള്ള അത് നമ്മൾ ബ്രാൻഡ് ചെയ്തിരിക്കണം. അവർ രാവിലെ എഴുന്നേറ്റ് ചായ നോക്കുമ്പോൾ, കുടിക്കാൻ നോക്കുമ്പോൾ തന്നെ നമ്മുടെ ബ്രാൻഡാണ് അവരുടെ മനസ്സിലേക്ക് വരുന്നത്. അപ്പോൾ അത് വീ വീട്ടിലുള്ളവർ കൂടി അത് അങ്ങനെയുള്ള കാര്യങ്ങൾ പരിചയപ്പെടുകയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ നമ്മൾ കുറച്ചുകൂടി ആക്റ്റീവായിട്ട് എന്ത് ചെയ്യണം? അവരെ സപ്പോർട്ട് ചെയ്തിരിക്കണം. ആരെ സപ്പോർട്ട് ചെയ്യണം? ആരെ നമ്മൾ സപ്പോർട്ട് ചെയ്യണ്ടേ? ഡീലറുടെ സ്റ്റാഫുകളെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ഈ ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് നന്നായിട്ട് നടക്കുകയുള്ളൂ. പ്രോഡക്റ്റ് കൊടുക്കുന്ന ആ ഷോപ്പിനെ നിങ്ങളുടെ ഒരു ദേവാലയമായിട്ട് തന്നെ കാണുക. നിങ്ങളുടെ പ്രോഡക്റ്റുകൾ അവിടെ നിരത്തി ആ ഷോ ചെയ്യുന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. നിങ്ങളുടെ ഡിസ്പ്ലേ ബോർഡുകൾ അവിടെ കൃത്യമായിട്ട് ഉണ്ട് എന്നുള്ള ഉറപ്പുവരുത്തുക. നിങ്ങളുടെ പോസ്റ്ററുകൾ അവിടെ വെട്ടിത്തിളങ്ങട്ടെ. അങ്ങനെയുള്ള ഷോപ്പിലേക്ക് കയറി വരുമ്പോൾ തന്നെ ഒരു ഡിസ്ട്രിബ്യൂട്ടർ എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് തന്നെ ഒരു എന്തൂസിയാസം, ഒരു എനർജി ആ ഷോപ്പിലേക്ക് കയറി വരുമ്പോഴുണ്ടാകും. ആ എനർജി അവർക്കും ഉണ്ടാകും. കാരണം നിങ്ങളുടെ പ്രോഡക്റ്റാണ് അവിടെ നിരന്നിരിക്കുന്നത്, നിങ്ങളുടെ പ്രോഡക്റ്റാണ് ആ ഡീലർ വിറ്റുകൊണ്ടിരിക്കുന്നത്. ആ റിയാലിറ്റിയിലേക്ക്, ആ ഭാവത്തിലേക്ക് നിങ്ങൾ വളരുക ചെയ് തന്നെ ചെയ്യണം. അങ്ങനെ വളരുമ്പോഴാണ് ഒരു ഡിസ്ട്രിബ്യൂട്ടർ ഉയരുന്നത്, വളരുന്നത്. അതുപോലെ തന്നെ ഒരു ഡിസ്ട്രിബ്യൂട്ടർ കൃത്യമായിട്ടുള്ള ഡെലിവറി സംവിധാനം, ലോജിസ്റ്റിക് സംവിധാനം കൃത്യമായിട്ട് പ്രോഡക്റ്റ് അവിടെ കൊടുത്ത് കുറച്ചുകൂടി ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് നിർത്താൻ പറ്റണം. എങ്ങനെ ഈ ഡെലിവറി സംവിധാനം എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം പറയാം. പ്രോഡക്റ്റിന്റെ ഷോർട്ടേജ് നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാൻ പറ്റണം. നിങ്ങൾ എങ്ങനെയാണ് പ്രോഡക്റ്റിന്റെ ഷോർട്ടേജ് നോക്കി മനസ്സിലാക്കുന്നത്? അവിടെ ആ സ്റ്റാഫുകളുമായിട്ടുള്ള, ആദ്യം പറഞ്ഞ പോയിന്റിലേക്ക് വരുന്നത്, ആ സ്റ്റാഫുകളുമായിട്ടുള്ള ഇൻട്രാക്ഷനിലൂടെ, അട്രാക്ഷനിലൂടെ പ്രോഡക്റ്റ് ഏതൊക്കെ ഷോർട്ടേജിനുള്ള പോസിബിലിറ്റി വന്നിട്ടുണ്ട്. അവിടെ പത്ത് പ്രോഡക്റ്റ് ഇരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു പത്ത് പ്രോഡക്റ്റ് കൂടി അഡീഷൻ വയ്ക്കാൻ സാധിക്കണം. അല്ലെങ്കിൽ അത് തീർന്ന ശേഷം ആകരുത്. ഒരു പത്ത് ഒരു ഇരുപത്തഞ്ച് പ്രോഡക്റ്റ് ഉള്ളപ്പോൾ തന്നെ ഈ ആഴ്ച ലാസ്റ്റോടെ വരൂ, ഒരു ബൾക്ക് ഓർഡർ വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഒരു ഇരുപത്തഞ്ചെണ്ണം കൂടി ഓർഡർ കയറ്റി വയ്ക്കുക. അങ്ങനെ എപ്പോഴും നമ്മുടെ പ്രോഡക്റ്റ് ആ ഷോപ്പിൽ സാന്നിധ്യം അറിയിച്ചിരിക്കണം. ഒരു കാരണവശാലും ഷോർട്ടേജ് വരാതെ മറ്റുള്ളൊരു പ്രോഡക്റ്റിന് അവിടെ കയറിക്കൂടാനുള്ള ഇടം, ചെയറ് നമ്മൾ കൊടുക്കാൻ അനുവദിക്കരുത്. അങ്ങനെ അനുവദിക്കാതിരിക്കണമെങ്കിൽ ഈ സ്റ്റാഫായിട്ടുള്ള ഇൻട്രാക്ഷൻ വേണ്ടി വരും. തീരാൻ സാധ്യതയുള്ള പ്രോഡക്റ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കി മുൻകൂട്ടി ഓർഡർ തന്ന്, അഡ്വാൻസ് ഓർഡർ തന്ന് അവിടെ ഫില്ല് ചെയ്ത് സ്റ്റോക്ക് ഫില്ല് ചെയ്ത് പോ തീരുന്നതനുസരിച്ച് അവിടെ ഫില്ല് ചെയ്ത് വയ്ക്കാനുള്ള സംവിധാനത്തിലേക്ക് ഒരു ഡിസ്ട്രിബ്യൂട്ടറുടെ മാനറിസം, അയാളുടെ പെരുമാറ്റം, ആ സ്റ്റാഫുകളോട്, റീറ്റെയിൽ ഓണറോട് അത്രമാത്രം ഇൻട്രാക്ഷൻ ഉണ്ടായിരിക്കണം. പിന്നെ റെഗുലറായിട്ട് വിസിറ്റിംഗ് കാര്യങ്ങൾ കൃത്യമായിട്ട് വിസിറ്റിംഗ് നടത്തിയിരിക്കണം. എന്തൊക്കെ പ്രൊമോഷൻ കാര്യങ്ങൾ ആ സ്റ്റോ ആ ഷോപ്പിന് ചെയ്തു കൊടുക്കാൻ പറ്റും, ബ്രാൻഡ് ചെയ്യാനുള്ള വാട്സപ്പിൽ സ്റ്റാറ്റസ് ചെയ്യുക, ഇൻസ്റ്റയിൽ സ്റ്റാറ്റസ് ഇടുക, എഫ് ബിയിൽ പോസ്റ്റ് ചെയ്യുക, അങ്ങനെയുള്ള ആക്ടിവിറ്റി ചെയ്ത് കസ്റ്റമറെ കൂടുതൽ തങ്ങളുടെ പ്രോഡക്റ്റ് സെൽ ഔട്ട് ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രോസസ്സിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കണം. അവരുടെ മനസ്സിൽ, മൈൻഡ് സെറ്റിൽ എപ്പോഴും ഒരു ഡിസ്ട്രിബ്യൂട്ടർ കൊടുക്കുന്ന ആ പ്രോഡക്റ്റ് എങ്ങനെ അത് വിൽക്കാം, എങ്ങനെ അത് വിൽക്കാം, എങ്ങനെ വിൽക്കണം, അതിനെക്കുറിച്ചുള്ള ചിന്തകൾ. ഒപ്പം തന്നെ നല്ല സർവീസ് കൂടി കൊടുത്താൽ നിങ്ങളുടെ ഒപ്പം അവർ ആജീവനാന്തം നിൽക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് റിയാലിറ്റിയാണ്. പിന്നെ ഈ സ്റ്റാഫുകൾക്ക് വളരെ ചെറിയ രീതിയിലുള്ള ടൂർ പാക്കേജൊക്കെ കൊടുക്കാം. നിങ്ങൾക്ക് വൺ ഡേ ട്രിപ്പൊക്കെ പ്രോഗ്രാം ചെയ്ത് അവർക്ക് അങ്ങനെ ഒരു എൻ്റർടൈൻമെൻറ്റ് കൊടുക്കുക. കാരണം ഈ ഷോപ്പിൽ നിൽക്കുന്ന ഓണറായാലും സ്റ്റാഫുകളായാലും സ്ഥിരമായിട്ടിങ്ങനെ ചടഞ്ഞുകൂടി ആ ഷോപ്പിൽ തന്നെ ഇരിക്കുന്നവരാണ്. ഒരു ദിവസമൊക്കെ അവർക്ക് ഇറങ്ങി വല്ല ടൂറ് പോകുന്നതിനും അങ്ങനെയുള്ള അങ്ങനെയുള്ള ടൂറ് പോകുന്നതിനൊക്കെയുള്ള ആഗ്രഹമുള്ളവരാണ് ഞാൻ അറിഞ്ഞിടത്തോളം. അപ്പോൾ ഈ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം റിലാക്സ് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രോഡക്റ്റ് അപ്ഗ്രേഡ് ചെയ്യാനും നമുക്ക് സാധിച്ചിരിക്കണം. അതുകൊണ്ടൊക്കെയാണ് ഇതിൻ്റെ ആദ്യമേ പറഞ്ഞത്, ഒരു പ്രോഡക്റ്റ് ഒരു കസ്റ്റമർ ചോദിച്ച് നിങ്ങളുടെ ഷോപ്പിലേക്ക് വരുമ്പോൾ ആ ഡിസ്ട്രിബ്യൂട്ടറുടെ മാന ആ ഡിസ്ട്രിബ്യൂട്ടറുടെ നല്ല പെരുമാറ്റവും ആ ഡിസ്ട്രിബ്യൂട്ടറുടെ നല്ല സ്മൈലും ആ ഡിസ്ട്രിബ്യൂട്ടറുടെ ആ പ്രോഡക്റ്റും നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാൻ സാധിക്കുമ്പോൾ, ഓ ഇത് നമ്മുടെ ആ ഡിസ്ട്രിബ്യൂട്ടർ പ്രോഡക്റ്റ് ആണല്ലോ, ഇത് തന്നെ നമുക്ക് ആദ്യം എടുത്ത് വെച്ച് ഈ കസ്റ്റമറിന് കൊടുക്കാം. അയാൾ വളരെ സിൻസിയർ ആണ്, അയാൾ വളരെ ഡെഡിക്കേറ്റഡ് ആണ്, നല്ല പ്രൈസിങ് താരിഫിലാണ് നമുക്ക് തരുന്നത്, ആഫ്റ്റർ സർവീസ് ബെറ്റർ ആണ്, അതുപോലെ പ്രോഡക്റ്റുകളെല്ലാം ഇവിടെ കൊണ്ടുപോയി ഓരോ പ്രാവശ്യം വരുമ്പോൾ വ്യത്യസ്തമായ പ്രോഡക്റ്റുകൾ കൊണ്ടുവന്ന് നമ്മുടെ ഇൻട്രോ ഇൻട്രോ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ചില ഡിസ്ട്രിബ്യൂട്ടറാണ് പ്രോഡക്റ്റ് കാണിക്കുന്നില്ല, ഇത് എല്ലാ പ്രോഡക്റ്റും കൊണ്ടുവന്ന് ഒരു പ്രാവശ്യം വരുമ്പോൾ ആദ്യം കൊണ്ടുവന്നായിരിക്കില്ല പിന്നീട് കൊണ്ടുവരുന്നത്. അങ്ങനെ ഓരോ പ്രോഡക്റ്റ് മാറി മാറി വന്ന് ഇവിടെ കാണിച്ച് ഞങ്ങളെ പഠിപ്പിച്ച ഒരു ഡിസ്ട്രിബ്യൂട്ടറാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് കോൺഫിഡൻസോടെ സംസാരിക്കാനും ഈ പ്രോഡക്റ്റിനെ കുറിച്ചിട്ടാണ് പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രോഡക്റ്റ് ഞാൻ ഇൻട്രോ ചെയ്ത് ഇതിൻ്റെ ഓർഡർ എടുത്തിരിക്കും എന്നുള്ള ഒരു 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 ആ ഒരു എയിമിലേക്ക് ഉറപ്പായിട്ടും റീറ്റെയിൽ ഷോപ്പുകാരനും സ്റ്റാഫുകളും വളരും എന്നുള്ള കാര്യത്തിൽ മാറ്റമില്ല. അത് അങ്ങനെ വളരണമെങ്കിൽ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളിലേക്ക് ഒരു ഡിസ്ട്രിബ്യൂട്ടറുടെ ശ്രദ്ധ തിരിക്കണം എന്നുള്ള കാര്യം ആ റിയാലിറ്റി പറഞ്ഞു വെച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.